സ്വാതന്ത്ര്യവും നീതിയും സമത്വവും സാഹോദര്യവും എഴുതി ഉറപ്പിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ച പൂർവികരുടെ രേഖകൾക്ക് മങ്ങലേൽപ്പിക്കാതിരിക്കാൻ, ആ താളുകൾ ഉയർത്തിപ്പിടിക്കാൻ ശക്തനായി കടന്നുവന്ന ജനനായകൻ. കൊടുങ്കാറ്റിലുലയാതെ നാടാകെ ചുറ്റിത്തിരിഞ്ഞ് ജനങ്ങളെ അറിഞ്ഞ് ജനങ്ങൾക്കൊപ്പം നടന്നു നീങ്ങി കരുതലായി മാറിയ ജനനായകൻ. പൊലിയാറായ കൈകൾ ഉയർത്തിക്കൊണ്ടുവന്ന് സത്യം അണയാതിരിക്കാൻ കാവലാകാൻ ഒരു നിഴലുറപ്പിച്ചു നിർത്തിയ കരുത്തുറ്റ ജനനായകൻ. അതെ, ജനാധിപത്യത്തെ ഉറപ്പിച്ചു നിർത്തി നാടിൻ്റെ നായകനാകും, വരും ആ കാലം അകലെയല്ലാതെ. പട നയിക്കാൻ ഇറങ്ങിത്തിരിച്ച് പൂർവികരുടെ പിന്തുടർച്ചക്കാരനാകാൻ ആ കാലം മടങ്ങി വരിക തന്നെ ചെയ്യും. ചാമ്പലിൽ നിന്നും കനൽ നീറ്റിക്കൊണ്ട് ജ്വാലയായി മാറ്റി തിരികെ കൊണ്ടുവന്ന് കൈമുദ്ര പതിപ്പിച്ച ജനനായകൻ. ആ ജനനായകൻ rahul gandhi ക്ക് salute.